കൊടുവായൂർ കോ-ഓപ്പറേറ്റീവ് അർബൻ ക്രെഡിറ്റ് സൊസൈറ്റി ലോക പരിസ്ഥിതി ദിനം ആചരിച്ചു.
ദിനാചരണത്തോടനുബന്ധിച്ച് വൃക്ഷത്തൈ വിതരണവും വൃക്ഷത്തൈ നടീലും കൊടുവായൂർ ഹെഡ് ഓഫീസിൽ വെച്ച് നടത്തി. കൊല്ലങ്കോട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആർ ചിന്നക്കുട്ടൻ ഉദ്ഘാടനം ചെയ്തു.
ഭൂമിയെയും ജലത്തിനെയും അതുപോലെ തന്നെ മനുഷ്യ ജീവജരാചരങ്ങളെയുമെല്ലാം സംരക്ഷിക്കാനുള്ള ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഈ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഏതായാലും ആ പ്രവർത്തനത്തിന് വേണ്ടി കൊടുവായൂർ അർബൻ ക്രെഡിറ്റ് സംഘം വളരെ താല്പര്യപൂർവ്വം പടിപടിയായി ഓരോ വിഷയങ്ങളും ഏറ്റെടുത്തുകൊണ്ട് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അത് നല്ല നിലയ്ക്ക് തന്നെ നടത്തി മുന്നോട്ട് പോകാൻ പ്രാപ്തമാകട്ടെ എന്ന് മാത്രം ഈ സന്ദർഭത്തിൽ നിങ്ങളോട് ആശംസിച്ചുകൊണ്ട്, ലോക പരിസ്ഥിതി ദിനത്തിന് എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട്.
സംഘം പ്രസിഡന്റ് എ ദേവിദാസ് അധ്യക്ഷനായി. ഭരണസമിതി അംഗങ്ങൾ, ജീവനക്കാർ എന്നിവർ പങ്കെടുത്തു. സംഘം സെക്രട്ടറി കൃഷ്ണപ്രസാദ് പതിയിൽ സ്വാഗതം പറഞ്ഞു. UTV news, Palakkad.